പ്രിയമുള്ളവരെ, സക്കീർ പാറലാണ്. ഇത് കണ്ടില്ല, നൈട്രിക് ആസിഡാണ് പറയുക. സ്വർണം അല്ലാത്തത് സാധനം ഇതിലിട്ട് കഴിഞ്ഞാൽ ആകണതിൻ്റെ പ്രോസസ്സിങ്ങാണ് കാണിക്കുന്നത്. സ്വർണം ഉള്ളത് നല്ല സ്വർണ്ണമാണെങ്കിൽ ഒരു കേടുമില്ലാത്ത രീതിയിലാണോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങൾ നോക്കണം. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. ഇത് നമ്മൾ പെട്ടെന്ന് പോയാലൊന്നും കടയിൽ നിന്ന് കിട്ടൂല. നമ്മൾ ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമുക്കിത് തരുള്ളൂ. കോഴിക്കോട് പോയിട്ടാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്. കണ്ടല്ലേ, ഇത് ഗ്യാരണ്ടി ആഭരണമാണ് അറിയാം. ഇത് നമ്മളതിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറും. അതിന് മുമ്പ് സ്വർണ്ണമാണ് നമ്മൾ ഇടുന്നത്. ഇതാണ് ഈ സാധനമായിട്ടുള്ളത്. നൈട്രിക് ആസിഡ് ആണ് അറിയാം ഈ കാണുന്നത്. ഇത് ഒറിജിനൽ സ്വർണം ആദ്യം ഞാൻ ടെസ്റ്റ് ചെയ്യാണ്. അതൊക്കെ അതിന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് ഇടണത്, മറ്റേ ഗ്യാരണ്ടി ആഭരണം ഇടണത്. അത് ഒറിജിനൽ സ്വർണ്ണമാണ് അറിയാം. അപ്പോൾ ഇത് ഞാൻ അതിലേക്ക് ഇടുന്ന ഇതാണ് അറിയാം. അതാ ഒറിജിനൽ സ്വർണ്ണമാണെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, അത് ആ സാധനമായി കിട്ടും. അത്രയും പക്കയാണ് അറിയാം. അങ്ങനെ പച്ചവെള്ളത്തിൽ കിടക്കണ മാതിരി. അതിപ്പോൾ എന്തെങ്കിലും ഒരു ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതൊന്ന് ഇളകിപ്പോളൂ. ചെമ്പ് പെട്ടാലും ശരി, എന്ത് പെട്ടാലും ശരി, അതതിന്ന് ഇളകിപ്പോവും. ഇത് സ്വർണ്ണമായതുകൊണ്ട് മാത്രം. ഇനി നമ്മൾ അടുത്തത് ഇടാൻ നിൽക്കുന്നത് ഗ്യാരണ്ടി ആഭരണ. അതെങ്ങനെയാന്നുള്ളത് നോക്കാതാ. പക്ഷെ നമ്മളുടെ അഴുക്കളൊക്കെ പോയിട്ടില്ലേ. പക്ഷെ ഇത് ഉപയോഗിക്കുമ്പോൾ അത്രയും കൃത്യത വേണം. എന്താണ്, ശരീരത്താകാൻ പാടില്ല, മോറ് മാസ്ക് വെച്ച് മറക്കണം, അതിൻ്റെ പുക നമ്മളത് തട്ടാൻ പാടില്ല, മുഖത്ത് തട്ടാൻ പാടില്ല, ശ്വസിക്കാൻ പാടില്ല. അപ്പം നമുക്ക് ശ്വാസതടസ്സത്തിനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാകും. വലിയൊരു ഇതല്ല. പിന്നെ ആരെങ്കിലും സ്വർണത്തിൻ്റെ വല്ല ഏർപ്പാടും നടത്തുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വല്ല സ്വർണത്തിൻ്റെ ഏർപ്പാട് നടത്തുന്നുണ്ടെങ്കിലും വാങ്ങാനോ ഇതാക്കാനോ കബളിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം വാങ്ങിയിട്ട് ടെസ്റ്റ് അടിപ്പിച്ച സ്വർണ്ണമാണോ അതോ ഗ്യാരണ്ടി ആഭരണങ്ങൾ മിക്സ് ആക്കിക്കണോ എന്നുള്ളതൊക്കെ അറിയാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് പോയപ്പോൾ വാങ്ങിയതാണ്. ഇത് ഗ്യാരണ്ടി ആഭരണം. ഇത് നമ്മൾ വാങ്ങി എന്താണ്, ഇത് നമ്മൾ ഒന്ന് ചെറുതാക്കി ആ ഗ്ലാസ്സിലേക്ക് ഇടണം. ഇനി വരുന്ന കാര്യം നിങ്ങൾ നോക്കിക്കോളി. നാട്ടിൽ ഇനി എടുത്ത് നിൽക്കാൻ തന്നെ പറ്റില്ല, അത്രയും ഇതായിരുന്നു അർത്ഥം. ഞാനതായി കിട്ടും. അതിൻ്റെ കളറ് മാറുണ്ടല്ലോ, പച്ച കളറ് വന്ന് തളക്കൽ തുടങ്ങി. അതാണ് ഇതിലുണ്ടായത്. നോക്കിക്കാണി, അത്രയും സ്ട്രോങ് ആണ് എന്നർത്ഥം. സ്വർണ്ണമല്ല എന്നുള്ളതിൻ്റെ ഒരു ഇതാണത്. കാരണം ഗ്യാരണ്ടി ആഭരണം ആ സാധനം അതിലിട്ട്, പക്ഷെ ഇതിൻ്റെ ഈ പോണ പുക ശ്വസിക്കാൻ പറ്റില്ല കേട്ടില്ലേ. ഇത് ആരും ഇതുമായിട്ട് ശ്രമിക്കരുത്. കാരണം കുട്ടികളൊക്കെ എടുത്തുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു വിഷയം തന്നെ ആവും പറയാം. അപ്പോൾ കണ്ടില്ല, ഈ അവസ്ഥയ്ക്കെത്തി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്നര ഷെയർ ചെയ്തിട്ടില്ലേ, ഒന്നര ഫോളോ ചെയ്യുകയും ചെയ്യും. ഓക്കെ.